പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിച്ചതിനെ ഓർത്ത് ഞങ്ങൾ പരിശുദ്ധനാഥ അങ്ങയോട് കൃതജ്ഞത അർപ്പിക്കുന്നു. ഈശോനാഥ, ഞങ്ങളുടെ പ്രാർത്ഥന കൂട്ടായ്മയിലേക്ക് അങ്ങയെയും വിമലനാഥയെയും ക്ഷണിക്കുകയാണ്. ഈ ചാനലിലെ പ്രാർത്ഥനാ സന്ദേശം ശ്രവിക്കുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ സമക്ഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മധ്യേ ഈശോയും പരിശുദ്ധ മാതാവും സന്നിഹിതയാണെന്ന് ഞങ്ങൾ ഹൃദയത്തിൽ വിശ്വസിക്കുകയും അതേറ്റു പറയുകയും ചെയ്യുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ കാരുണ്യം ഞങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങൾ വിശ്വസ്തരായിരിക്കും. ഓ അമലോത്ഭവ ജനനി, ഞങ്ങളുടെ ഓരോ ചെറിയ പ്രശ്നങ്ങളിൽ പോലും അമ്മയുടെ സ്വാന്തനം അനുഭവപ്പെടുന്നു. കർത്താവിൻ്റെ ജനനത്തിനായി ഈ ഭൂമിയിൽ ഏറ്റവും ശ്രേഷ്ഠമായ ജന്മമായി അമ്മയെ കണ്ടെത്തിയ ദൈവത്തിന് സ്തുതിയും പുകഴ്ചയും ബഹുമാനവും ഞങ്ങൾ അർപ്പിക്കുന്നു. ഓ എൻ്റെ നിത്യസഹായ മാതാവേ, ഞങ്ങളുടെ സഹായത്തിനായി ഏതു നേരവും ഓടിയെത്തുന്ന ഞങ്ങളുടെ സ്വന്തം അമ്മയെ ഞങ്ങളുടെ പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുന്നു. ഞങ്ങളുടെ വേദനകളിൽ ദുരിതങ്ങളിൽ അമ്മ ആശ്വാസം നൽകുന്ന ദിവ്യ ഔഷധമാണ്. അമ്മേ, ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഓരോ പ്രവർത്തന മേഖലകളെയും അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചൊള്ളണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലെ ഓരോ അംഗത്തിനെയും സ്പർശിക്കണമേ. വിവിധങ്ങളായ സ്ഥലങ്ങളിലിരുന്ന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ഓരോ പ്രയാസങ്ങളെയും ദുരിതങ്ങളെയും ക്ലേശങ്ങളെയും സാമ്പത്തിക മേഖലകളെയും ജോലി സ്ഥലങ്ങളെയും അവരുടെ മാതാപിതാക്കളെയും മക്കൾ, സഹോദരങ്ങൾ, സ്വന്തം ബന്ധുമിത്രാദികളെയും അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കേട്ടനുഗ്രഹിക്കണമേ. ഈ കൂട്ടായ്മയിൽ പല മക്കളും പല പ്രശ്നങ്ങളാലും എന്നെ പോലെ പ്രയാസപ്പെടുന്നു. പല മക്കളും രോഗപീഠകളാലും കുടുംബത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥ, പങ്കാളികൾ തമ്മിൽ സ്വരച്ചേർച്ചയില്ലായ്മ, മക്കളുടെ അനുസരണക്കേട്, സാമ്പത്തിക ഞെരുക്കം എന്നിവയെ അവയുടെ എല്ലാ മേഖലകളെയും അമ്മയെ തൊടണമേ. അമ്മേ വിമല ജനനി, ഒരു നല്ല ജോലി ലഭിക്കാതെ നിരവധി ഇൻ്റർവ്യൂവിന് പങ്കെടുത്ത് നിരാശപ്പെടുന്ന മക്കളുണ്ട്. ഇൻ്റർവ്യൂ നന്നായി പെർഫോം ചെയ്തിട്ടും ജോലി ലഭിക്കാത്ത അവസ്ഥ, അർഹിക്കുന്ന യോഗ്യതകളുണ്ടായിട്ടും ജോലി ലഭിക്കാത്ത തടസ്സങ്ങളെയും അവയുടെ കുരുക്കുകളെയും അഴിച്ചു മാറ്റണമേ. നല്ല ജോലി ഉണ്ടായിട്ടും കുടുംബ ബന്ധങ്ങളിലെ തകർച്ചകൾ പ്രത്യേകിച്ചും യുവജനങ്ങളിൽ വർദ്ധിച്ചു വരുന്നു. നിസ്സാര പിണക്കങ്ങളുടെയും പരിഭവങ്ങളുടെ പേരിലും കുടുംബങ്ങളിൽ അകൽച്ചയും പിന്നീട് വിവാഹമോചനങ്ങളിലേക്ക് നീളുന്ന അനേക മക്കൾ. അവരെ പ്രത്യേകം അമ്മയെ അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് സമർപ്പിക്കുകയാണ്. അവരുടെ തകർച്ചകളെ ബോധ്യപ്പെടുത്തി മാനസാന്തരങ്ങളിലേക്ക് പരിശുദ്ധ മാതാവെ നയിക്കണമേ. നസറത്തിലെ കുടുംബം പോലെ ഓരോ മക്കളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ, പവിത്രീകരിക്കണമേ. അമ്മേ, അനേകം മക്കൾ മാതാപിതാക്കളോട് മറന്ന് അനേകം അശുദ്ധ ബന്ധങ്ങളിലും മദ്യം, മയക്കുമരുന്ന്, ഭ്രൂണഹത്യ, കൊലപാതകങ്ങൾ എന്നീ പാപ സാഹചര്യങ്ങളിൽ വീണുപോകുന്നു. അവരെ പ്രത്യേകം കൃപയുടെ മാതാവെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓ വിമല ഹൃദയമേ, അവിടുത്തെ പുത്രൻ്റെ തിരുഹൃദയത്തിലേക്ക് അമ്മ ഞങ്ങളുടെ ആകുലതകളെ, വേദനകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു. ഈ നാളുകളിൽ അമ്മ കൃപാസനം ധ്യാന കേന്ദ്രത്തിൽ നടത്തുന്ന അനേകം സൗഖ്യങ്ങൾ, ജോലി തടസ്സം, വിവാഹ തടസ്സം, കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികളെ അനുഗ്രഹിച്ചുകൊണ്ട് നിരവധി അത്ഭുത സാക്ഷ്യങ്ങൾ നടത്തുന്നുവല്ലോ. അമ്മേ, പ്രത്യേകമായി ഞങ്ങളിൽ പലരും ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിക്കുന്നവരാണ്. ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളെ സമയച്ചുരുക്കത്താൽ സഞ്ചാരി മാതാവ് നടത്തിത്തരും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ശരണപ്പെടുന്നു. ഞങ്ങളുടെ ഉടമ്പടിക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞ് ഞങ്ങളെ അമ്മയുടെ ജീവിക്കുന്ന സാക്ഷികളാക്കി മാറ്റണമേ. പരിശുദ്ധ ജനനി, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങളെ നേർവഴിക്ക് നടത്തുവാൻ അനുഗ്രഹിക്കുവാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളെ ഈശോയുടെ തിരു രക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. സാമ്പത്തിക മേഖലകളിൽ അനേകം പേർ കടബാധ്യതകളിൽ ആത്മഹത്യയെ പറ്റി ചിന്തിച്ചു പോകുന്ന അനേകം മക്കളുണ്ട്. ഒരു പക്ഷേ ഈ പ്രാർത്ഥന കൂട്ടായ്മയിലും അത്തരം വ്യക്തികളെ കണ്ടേക്കാം. അവർ പ്രത്യേകമായി അമ്മ മാതാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ സാമ്പത്തിക മേഖലകളെ പുഷ്ടിപ്പെടുത്തണമേ. പല മക്കളും വീട് ജപ്തി ഭീഷണികളാൽ നിൽക്കുന്നതായി കാണുന്നു. അത്തരം വ്യക്തികളെ തൊടണമേ. സാമ്പത്തിക മേഖലകളിലെ കടക്കുരുക്കുകളെ അഴിച്ചു കളയണമേ. Ave Maria, Ave Maria, hallelujah, hallelujah. ജീവിതത്തിലെ മാനസിക പിരിമുറുക്കത്താൽ ഉറക്കം നഷ്ടപ്പെട്ട മക്കളെ കാണുന്നു. അവരെ ഈശോ തൊടണമേ, സൗഖ്യപ്പെടുത്തണമേ. മിശിഹായുടെ ജീവനുള്ള തിരു രക്തത്താൽ അവരെ കഴുകി വിശുദ്ധീകരിക്കണമേ. രോഗപീഠകളെ ഈശോനാഥ കാണണമേ. അനേക മക്കൾ ഈ രോഗപീഠകളാൽ മാനസികമായി തകർന്ന അവസ്ഥയിലാണ്. മാരകങ്ങളായ രോഗങ്ങൾ, ക്യാൻസർ, കിഡ്നി, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ലിവർ രോഗങ്ങൾ എന്നിവയാൽ സാമ്പത്തികമായും മാനസികമായും തകർന്ന മക്കളെ കാണണമേ. അവരുടെ രോഗങ്ങളെ ഈശോനാഥ സൗഖ്യപ്പെടുത്തണമേ. പലവിധ സർജറികൾക്കായി ഇന്നേ ദിവസം ആശുപത്രികളിൽ എത്തപ്പെട്ട മക്കളെ കാണണമേ. അവരുടെ സർജറികളെ വൈദ്യനാം വൈദ്യനായ ഈശോനാഥ ഏറ്റെടുക്കണമേ.
അവയ്ക്കായി നിയോഗിക്കപ്പെട്ട ഡോക്ടർമാരെയും നേഴ്സുമാരെയും അനുഗ്രഹിക്കണമേ. അവസാനമായി ഞങ്ങളുടെ പ്രാർത്ഥന കൂട്ടായ്മയെ ഈശോനാഥ, ഞങ്ങളുടെ ഈ പ്രാർത്ഥന കൂട്ടായ്മയിലൂടെ ഗുരുവായി ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. കൃപയുടെ മാതാവെ, ഞങ്ങൾ അമ്മയായി ഏറ്റുപറയുന്നു. ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലെ ഓരോ മക്കളെയും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ഞങ്ങളെ അങ്ങയുടെ ജീവിക്കുന്ന സാക്ഷികളാക്കി മാറ്റണമേ. പ്രത്യേകമായി ഞങ്ങൾ എപ്പോഴും സമർപ്പിക്കുന്ന നിയോഗങ്ങളെ ഇവിടെ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ രക്ഷക, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, പുകഴ്ത്തുന്നു. Praise the Lord, praise the Lord, praise the Lord. Hallelujah, hallelujah, hallelujah. സ്തോത്രം ദൈവമേ, ഹാലേലുയ. ഞങ്ങൾ ഇപ്പോൾ സമർപ്പിച്ചതായ ഈ നിയോഗങ്ങളെ പരിശുദ്ധ പിതാവേ അവ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ യോഗ്യത കുറവുകൾ കാണാതെ പരിശുദ്ധ പിതാവേ അവ ഞങ്ങൾക്ക് നിവൃത്തിയാക്കി തരണമേ. പാപികളായ ഞങ്ങളെ തൊടണമേ, ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ. ഞങ്ങളുടെ വേദനകളെ, ദുഃഖങ്ങളെ, ദുരിതങ്ങളെ കർത്താവേ അവ യേശുവെ കഴുകിക്കളയണമേ. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. സ്തോത്രം ദൈവമേ, സ്തുതിക്കുന്നു. ഹാലേലുയ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah. Praise the Lord, praise the Lord.
പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. ഞങ്ങളെ വഴി നടത്തുന്ന നല്ലവനാം ഇടയനെ സ്തുതി, പുകഴ്ച, ആരാധന. ആമേൻ.